കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് ചോദിച്ചു, എങ്ങനെ വായിക്കുക ബൈബിൾ, എങ്ങനെ വായിച്ചു തുടങ്ങണം, എന്തെങ്കിലും ഒരു ടിപ്സ് തരാമോ? ഒരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പഴയ നിയമത്തിൽ നിന്ന് ഒരധ്യായം, പുതിയ നിയമത്തിൽ നിന്ന് ഒരധ്യായം എല്ലാ ദിവസവും വായിക്കണം. പഴയ നിയമത്തിൽ നിന്ന് സങ്കീർത്തനങ്ങൾ തുടങ്ങുന്നതായിരിക്കും നല്ലത്. പുതിയ നിയമത്തിൽ നിന്ന് വിശുദ്ധ മത്തായി സുവിശേഷം തുടങ്ങാം. അപ്പോൾ സങ്കീർത്തനത്തിൽ നിന്ന് ഒരധ്യായം, വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ നിന്ന് ഒരധ്യായം, രണ്ടധ്യായം വായിക്കുക. വെറുതെ വായിക്കുക, വെറുതെ വായിക്കുക. വായിച്ചു കഴിഞ്ഞ് അതിലേതെങ്കിലും ഒരു തിരുവചനം സ്ട്രൈക്കായിട്ടുണ്ടെങ്കിൽ, സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ എഴുതി വെക്കുക. ഒരു നോട്ട്ബുക്ക് വെക്കുക, ഡേറ്റ് ഇടുക, ഒരു ദൈവവചനം എഴുതി വെക്കുക. ഒന്നും മനസ്സിലായില്ല, പക്ഷേ ജസ്റ്റ് കോപ്പി ചെയ്യാലോ. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുക. കുറേ ദൈവവചനം ജസ്റ്റ് വായിക്കുക, ജസ്റ്റ് എഴുതുക. അങ്ങനെ ഇന്ന് ആൾക്കാർ ഹോൾ ബൈബിൾ എഴുതി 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 അത് വേറൊരു കോമ്പറ്റീഷനായി മാറി. വെറുതെ ബൈബിൾ എഴുതി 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 എഴുതി. വെറുതെ ബൈബിൾ എഴുതുന്നതിനും ശക്തിയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ ഉള്ളിലായി കിട്ടണ്ടേ. അങ്ങനെ കുറേ ദൈവവചനം വായിച്ചതും കേട്ടത് ശ്രവിച്ചത് അതൊക്കെ അവിടെ ഉണ്ട്. ഷോപ്പിലിരിക്കുന്ന സാധനങ്ങൾ വീട്ടിലെത്തണ്ടേ? അപ്പോഴല്ലേ കുക്ക് ചെയ്യാൻ പോണ സമയത്ത് ഇന്ന സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഉപയോഗിച്ച് കുക്ക് ചെയ്യാം. അപ്പൊ തുടക്കക്കാരാണെങ്കിൽ കുറേ ബൈബിൾ എടുത്ത് കുറേ വായിക്കണം. ഒരു ദിവസം 2 അധ്യായമെങ്കിലും വായിക്കണം. ബൈബിൾ തുറക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പരിശുദ്ധ റൂഹായുടെ ഒപ്പമാണ് ബൈബിൾ തുറക്കേണ്ടത്. പരിശുദ്ധ കത്തോലിക്ക സഭ തരുന്ന വ്യാഖ്യാനങ്ങൾ, അങ്ങനെ ഇൻട്രഡക്ഷൻ, ഫുട് not, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. കാതുകൾ തുറക്കണം, മനസ്സ് തുറക്കണം, ഹൃദയം തുറക്കണം. യെശയ്യാ 50-ാം അധ്യായം 5-ാം തിരുവാക്യത്തില് ദൈവമായ കർത്താവിൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർത്തില്ല. അപ്പൊ കാതുകൾ ദൈവം തുറന്നു വയ്ക്കുമ്പോൾ നമ്മൾ എതിർക്കാനോ പിന്മാറാനോ പോവരുത്. ദൈവവചനം ഗ്രഹിക്കത്തക്ക വിധം മനസ്സ് ദൈവം തുറക്കും. അപ്പൊ ദൈവം ആ മനസ്സ് തുറന്നാലേ നമുക്ക് ഗ്രഹിക്കാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ദൈവം തന്നെ നമ്മുടെ ഹൃദയം തുറക്കണം ദൈവവചനത്തിനായിട്ട്. അപ്പോഴാണ് അത് സ്വീകരിക്കാൻ പറ്റുള്ളൂ, ഭക്ഷണം സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ പ്രിപ്പറേഷനോട് കൂടി കുറച്ച് സമയം സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഇരിക്കുന്ന സ്ഥലത്ത് ബഹളങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തി കുറച്ച് ഹന്നാവെള്ളമൊക്കെ തെളിച്ച് കുരിശ് വരച്ച് കുരിശും കയ്യിൽ പിടിച്ചൊക്കെ കുറച്ച് പ്രിക്കോഷൻസും പ്രൊട്ടക്ഷൻസൊക്കെ എടുക്കുക നിലനിൽക്കണമെങ്കിൽ. അല്ലെങ്കിൽ തുടങ്ങി അവസാനിക്കും പെട്ടെന്ന്. അങ്ങനെ ഓരോരോ ദൈവവചനം എടുത്ത് രുചിച്ച് ടേസ്റ്റ് ചെയ്ത് കുക്ക് ചെയ്ത് ഭക്ഷിച്ച് അങ്ങനെയൊക്കെയാണ് ഇതിൽ വളരുക. അപ്പോഴാണ് ഈ കൊതി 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 ആ ഈ ദൈവവചനത്തിൻ്റെ രുചി പിടിച്ചവരുണ്ടല്ലോ, അവർ പിന്നെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിരിക്കുക, ഇനി എപ്പോഴാണ് അടുത്തത് ഇങ്ങനെ. ഭയങ്കര ഇൻട്രസ്റ്റിങ്. അത് ബോറടിക്കില്ല. അത് ഇറ്റേണൽ കാര്യമായതുകൊണ്ട്, ആത്മാവിൻ്റെ കാര്യമായതുകൊണ്ട്, അനശ്വരമായ കാര്യമായതുകൊണ്ട് ഒരിക്കലും ബോറടിക്കില്ല. മോർ ആൻഡ് മോർ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരിക ചെയ്യുക. ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ അല്ലേ?
Rain the Holy Ruach, Lord.
Rain for
എനിക്ക് ഈ കൊതിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഓർമ്മ വന്നത്, വിരുന്നുകാർ വീട്ടിൽ വരുമ്പോൾ പാക്കറ്റിൽ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇവർ പോവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇത് തുറന്ന് എന്താ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്ത് കേക്കാണോ, പ്രത്യേകിച്ച് ഈ മരണത്തിൻ്റെ പലഹാരം കൊണ്ടുവരില്ലേ മടക്ക്. അപ്പം എനിക്ക് മടക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവർ പോവാൻ നോക്കി നിൽക്കും. എന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന്, കാരണം ഗേറ്റ് കടന്നാലാണ് കവർ തുറക്കുന്ന സൗണ്ട് കേൾക്കില്ലേ, വേഗം അടുക്കളയ്ക്ക് പോയിട്ട് ഇത് തുറന്ന് നോക്കും. സോ ഈ ഒരു കൊതി, ആ ഒരു കൊതി എനിക്ക് ദൈവവചനം തുറക്കാനുണ്ടോ, ആരെങ്കിലൊക്കെ ഒന്ന് മാറിപ്പോവാൻ, എല്ലാവരും ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി ഇത് തുറക്കാൻ.
അപ്പോൾ നിങ്ങൾ വല്ലയിടത്തും പോകണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങിപ്പോന്നുള്ളൂ. ചിലപ്പോൾ വല്ലവരും അവിടെ നിങ്ങൾ പോയിക്കട്ടെ കാത്തിരിക്കണ്ടോ അവർക്ക്.
പക്ഷെ അതിങ്ങനെ
ജസ്റ്റ് പ്രാക്ടിക്കൽ ടിപ്സ് പറഞ്ഞു.
അപ്പൊ അതാണ് എനിക്ക് കമ്പാരിസൺ ചെയ്യാനായിട്ട് തോന്നിയത്. എനിക്ക് എത്രമാത്രം എല്ലാവരും ഒന്ന് പോയി കിട്ടിയാൽ മതി ദൈവവചനം തുറക്കാൻ, അങ്ങനത്തെ ഒരു കൊതിയുണ്ടോ? അപ്പൊ അതില്ലാന്ന് മനസ്സിലായി. കാരണം ദൈവവചനം അങ്ങനെ
കുറച്ച് കഴിഞ്ഞ് അങ്ങനെയും നിൽക്കില്ല, നാണം കെട്ട് തുറക്കും അല്ലെ. കൊതി മൂത്ത് കഴിഞ്ഞാൽ എല്ലാവരും പോകാനും നിൽക്കില്ല, മെല്ലെ മെല്ലെ എടുത്ത് അല്ലേ. അതാണ് അടുത്ത സ്റ്റേജ്. പിന്നെ ആരുണ്ടെങ്കിലും നാണം കെട്ടത് തുറന്നും ഭക്ഷിക്കില്ല പണി.
അങ്ങനത്തെ ഒരു കൊതിയിലേക്ക് വളരാനുണ്ട്.
കുഞ്ഞു കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, അവർ പോകാനൊന്നും കാത്തു നിൽക്കില്ല, ഇങ്ങനെ മെല്ലെ മെല്ലെ എടുത്ത്.
അത് ശരിയാ. അല്ലെങ്കിൽ വന്നിന്ന് കസേരമേ കയറി അതെടുക്കും. സോ ആ ഒരു തുറവി ദൈവവചനത്തിനോട് കുറച്ചും കൂടി വരാനുണ്ട്. അത്രയും കൊതിയിലേക്ക് വരാൻ. അപ്പോഴാണ് എപ്പോഴും കൊണ്ടുവന്നത്. ഇപ്പൊ ഞങ്ങള് എപ്പോഴും ഈ ദൈവവചനം കയ്യിൽ പിടിച്ച് നടക്കുന്നുണ്ട്. പള്ളിയിൽ പോകുമ്പോഴായാലും ദൈവവചനം കയ്യിൽ പിടിക്കും. പക്ഷെ എത്രമാത്രം ഇത് തുറക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു ചെറിയൊരു ഒരു മിനിറ്റ് ആയിരിക്കാം.
ചിലപ്പോൾ തുറക്കും ചെയ്യായിരിക്കും, തുറന്നിട്ട് എത്രമാത്രം കാണുന്നുണ്ട്.
ഒരു മിനിറ്റ് ആയിരിക്കും, 2 മിനിറ്റ് സംസാരത്തിനിടയിൽ ഗ്യാപ്പ് ഇടും. ഇപ്പൊ എന്താ ഈശോ പറയുന്നത്, അങ്ങനെ ഒന്ന് തുറക്കാൻ, അങ്ങനത്തെ അത്രയും ഇതിലേക്ക് വളരാനുണ്ട്. കാരണം മദർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് 1 മിനിറ്റ് കിട്ടി കഴിഞ്ഞാൽ ആ 1 മിനിറ്റ് പാഴാക്കാണ്ട് ദൈവവചനത്തിന്റെ കൂടെ നടക്കണം. അപ്പോഴാണ് സമയം ദൈവം കൂട്ടി കൂട്ടി തരിക. ഈ സമയം കിട്ടുന്നത് പ്രയോജനപ്പെടുത്തുന്നതിനനുസരിച്ചാണ് ദൈവവചനം കുറച്ചും കൂടി ഉള്ളിലേക്ക് നിറയുക. പിന്നെ വേറൊരു കാര്യം,
ഒരു കാര്യം എനിക്ക് പറയാനുള്ളതേ, ഈ തുടക്കക്കാർക്കുള്ളതാണ്. ജസ്റ്റ് തുറന്ന് ഇപ്പം എന്താ ഈശോ പറയാം, ഇപ്പം എന്താ ഈശോ പറയാം. ഒരു എക്സാമ്പിൾ പറയാം.
ഇപ്പം ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് വിചാരിച്ചോ, നമ്മുടെ ഒരു ഫ്രണ്ട്. അപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ അല്ലെങ്കിൽ നേരിട്ട് കണ്ടപ്പോൾ ആ കുളത്തിൽ നിറച്ച് മീനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അടുത്ത ദിവസം എന്താ എൻ്റെ ഫ്രണ്ട് അയച്ചേക്കണാവോ, ഓ ആ ചക്ക നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. അടുത്ത പ്രാവശ്യം തുറന്നു നോക്കി എന്താ ഫ്രണ്ട് പറയാനുള്ളേ, ഏ ആ കസേരമ നിറച്ചും പൊടിയായിരുന്നു. അടുത്ത പ്രാവശ്യം എന്താ ഫ്രണ്ടിന് പറയാനുള്ളേ, ആ മരം കണ്ടില്ലേ എന്തൊരു ഉയരത്തിലാണ് നിൽക്കണേ. തുടക്കത്തിൽ ഓക്കെ, ഈ ഫ്രണ്ടിൻ്റെ സ്വരം ഒന്ന് കേട്ടാൽ മതി, എന്താ പറയണെന്ന് കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി ഫ്രണ്ട്ഷിപ്പ് വളരുമ്പോൾ എങ്ങനെയാ, ഒരു കണ്ടിന്യൂസ് എന്തെങ്കിലും ഉണ്ടാവില്ലേ? ആ ഞാൻ ഇന്നലെ പറഞ്ഞ് നിർത്തിയത് എന്താണെന്നറിയോ, അപ്പം അങ്ങനെ എന്നിട്ട് എന്താണെന്നറിയോ, എന്നിട്ട് എന്തുണ്ടായെന്നറിയോ, അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ, ഒരു കഥ അല്ലെങ്കിൽ ഒരു എസ്സേ അല്ലേ? അപ്പം നമ്മൾ ദൈവവചനത്തിൽ വളരും തോറും ആ എന്താ ഈശോ പറഞ്ഞു, അപ്പോൾ ഇന്നലെ ഇതിങ്ങനെ പറഞ്ഞു, ഇനി അതിൻ്റെ കണ്ടിന്യൂഷൻ അല്ലേ, ഒരു പക്വത വന്ന സംഭാഷണം. ഇത് തുടക്കക്കാർക്കാണ് ഒരു പെട്ടിയിൽ ആ എന്താണ് എന്താണ് തുറന്നിട്ട് എന്താണ്, അതൊരു ബന്ധത്തിൽ നിന്ന് വരുന്ന ഒരു തുടർച്ചയായിട്ടുള്ള സംഭാഷണമാണോ? കൂടുതൽ കൂടുതൽ അടുപ്പം വരും തോറും നമ്മൾ അങ്ങനെയാണോ ബിറ്റ്സ് ആൻഡ് പീസസ് ആയിട്ടാണോ സംസാരിക്കുക? ഒരു സെൻറ്റൻസ് അവിടെ ഒരു സെൻറ്റൻസ് ഇവിടെ, അങ്ങനെയാണോ സംസാരിക്കുക? അല്ല, കുറച്ചും കൂടിയൊക്കെ ധ്യാനിച്ച് വരുമ്പോൾ ഓ ഇതിൻ്റെ കണ്ടിന്യൂഷൻ, ആ എന്നിട്ട് എന്തുണ്ടായി, ആ എന്നിട്ട് എന്തുണ്ടായി അല്ലേ, അടുത്ത സ്റ്റേജ്.
അപ്പോൾ ആ ഒരു അത്രയും ഇൻട്രസ്റ്റ് എനിക്ക് വരാനുണ്ട്. പിന്നെ ഒരു കാര്യം ദൈവവചനത്തിന്റെ ഓർമ്മ വന്നത്
അപ്പോഴല്ലേ ഇൻട്രസ്റ്റ് വരിക, ക്യൂരിയോസിറ്റി. ഇപ്പൊ സീരിയൽ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കാം, ഒരു സീരിയൽ കണ്ടിട്ട് കറക്റ്റ് ആ ക്യൂരിയോസിറ്റി വരുന്ന സമയത്ത് അത് എൻഡായി, തുടരും.
അടുത്ത അടുത്തത് To be continue.
അപ്പൊ നമ്മൾ അടുത്ത ആഴ്ച വരെ വെയിറ്റ് ചെയ്തു, ഇതിന്റെ കണ്ടിന്യൂഷൻ എന്താ, അങ്ങനെ സസ്പെൻസിൽ നിർത്തിയിട്ട് എൻഡ് അല്ലേ സീരിയൽ കാണുമ്പോൾ അങ്ങനെയല്ലേ. അപ്പൊ ബൈബിളും ദൈവവചനമൊന്നും നമുക്ക് അങ്ങനെയൊന്നും വേണ്ട അല്ലേ. ആ ഈശോ എന്ന് പറയുന്നു, ആ യൂദാസ് അങ്ങോട്ട് പോയി, ഓക്കെ, ഈശോ എന്ത് പറയുന്നു, അത്രയും അത്രയ്ക്ക് എത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ഈശോയുടെ സ്വരം കേൾക്കണം എന്നുള്ളൊരിതുണ്ടല്ലോ. Good good good.
പിന്നെ ഒരു കാര്യം ഇപ്പം മനസ്സിലായതാണ് കേട്ടോ. ഫസ്റ്റ് കുഞ്ഞായിരിക്കുന്ന സമയത്തൊക്കെ കാറ്റിസം ടീച്ചേഴ്സിലൂടെയോ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു വചനം കേൾക്കും. അപ്പൊ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് 2 ദിവസം മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ദൈവത്തിന്റെ വചനം പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫലരഹിതമായിട്ട് തിരിച്ചു പോകില്ല, എന്തെങ്കിലും ഫലം പുറപ്പെടുവിക്കും. അപ്പൊ അതിൻ്റെ ഒരു സാക്ഷിയാണ് എനിക്ക് ഇപ്പം മനസ്സിലായത്. അന്ന് കേട്ട ചെറിയ ചെറിയ വചനങ്ങൾ വെറുതെ കേട്ട് വിട്ടിട്ടുള്ളൂ, ഉള്ളിലേക്കൊന്നും ആക്കിയിട്ടില്ല. പക്ഷെ ഈ വചനം എത്രമാത്രം കേട്ടിട്ടുണ്ടോ ആ കേട്ട വചനങ്ങളാണ് ഇപ്പോൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രൈസിസ് വരുമ്പോൾ സിമ്പിളായിട്ട് പറയണേ, കർത്താവാണ് എൻ്റെ ഇടയിൽ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ചെറുപ്പത്തിൽ പാട്ട് പാടി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരം കേൾക്കുന്ന ദൈവവചനം. പക്ഷെ ഈ ദൈവവചനം
പഠി.
നല്ലിടയാ നല്ലിടയാ വല്ലവനാമെൻ നായക, നല്ലിടയാ നല്ലിടയാ വല്ലവനാമെൻ നായക.
പാട്ടുകൾ കേട്ടിട്ടുണ്ടല്ലേ?
അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോഴും ഇങ്ങനത്തെ ദൈവികമായ കാര്യങ്ങൾ, സ്പിരിച്വൽ കാര്യങ്ങൾ ടച്ച് ചെയ്യുന്നത് തന്നെ പാട്ടായാലും അതൊക്കെ മുന്നേ കേട്ട ഒരു ദൈവവചനത്തിന്റെ ബന്ധം ഉണ്ടാവും. ദൈവവചനം ഒരിക്കലും ഫലരഹിതമായിട്ട് പോയിട്ടില്ല എന്നുള്ള ഒരു സാക്ഷ്യം ഇപ്പോൾ വൊക്കേഷൻ സ്വീകരിച്ച് ഇവിടെ ആയിരിക്കുമ്പോഴായാലും ഓരോ സിറ്റുവേഷനിലും ഇപ്പം ജസ്റ്റ് കേട്ടിരിക്കണുള്ളൂ ഉള്ളിലേക്കൊന്നും. ഇപ്പോൾ ക്ലാസ്സുകളായാലും യൂട്യൂബിൽ കൂടെ കേട്ടുന്ന ദൈവവചന പ്രഘോഷണങ്ങളായാലും വെറുതെ നമ്മൾ ഒരു പണിയില്ലാതിരിക്കുമ്പോൾ കണ്ടുപോകുന്ന ദൈവവചനങ്ങളായാലും അതൊക്കെ ഒരു കാലത്ത് അത് ഉപയോഗപ്പെടും. അപ്പോഴാണ് ഈ ദൈവവചനം വായിക്കണം, ജസ്റ്റ് ഒരു എഫേർട്ട് എടുക്കണം, വെറുതെ വായിക്കാനും കേൾക്കാനും, എന്നിട്ട് പിന്നെ വിട്ടോ, അങ്ങനെ
ഒരു കേട്ട് പരിചയം ഉണ്ടാവണം, ഒരു ഫെമിലിയാരിറ്റി, ഒരു പരിചയം,
ജസ്റ്റ് കേട്ട് വിട്ടോ, എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് അതിനൊരു എഫേർട്ട്. എന്താ ഇപ്പൊ ദൈവവചനം പറയുന്നത്? കാരണം ദൈവവചനം എന്ന് പറയുന്നത് സത്യമാണ്. ഈ സത്യം ഒരിക്കലും നശിക്കില്ല. അങ്ങനത്തെ ഉൾക്കാഴ്ച ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. ദൈവവിളി സ്വീകരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും ഈവൻ ഒരു ഫുഡ് നല്ല പ്ലഷറബിളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായാലും ഓർമ്മിപ്പിക്കുന്നത്, മനസാക്ഷിയിൽ ഓർമ്മിപ്പിക്കുന്നത് കേട്ട ദൈവവചനങ്ങളാണ്. കേൾക്കാത്ത ദൈവവചനങ്ങൾ അത് അത്രയും എനിക്ക് യൂസ്ഫുൾ ആവണില്ല. ജസ്റ്റ് കേട്ട് വിട്ടത് അന്ന് ഞാനിങ്ങനെ പറഞ്ഞു. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുന്നവന് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ ഈ ദൈവവചനം കേട്ടത് കൊണ്ട് ഓക്കെ ഇത് ഞാൻ കൊടുക്കാം, അങ്ങനത്തെ കേൾക്കാനുള്ളൊരു കാര്യം. അതാണ് ക്ലാസ്സുകളിലൂടെ മദർ കുറേ പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ദൈവവചനം കേൾക്ക്, എന്നിട്ട് പിന്നെ ധ്യാനിക്ക്, പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ.
വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
കേൾവിയിൽ കേൾവി ദൈവത്തിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ
അപ്പോൾ ഇന്ന് കുറേ പേർക്ക് വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് വിശ്വാസമില്ലാത്ത? ദൈവവചനം കേൾക്കുന്നില്ല, ദൈവവചനം കേൾക്കുന്നില്ല. അപ്പം എങ്ങനെ വിശ്വാസം ഉണ്ടാവും? നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കേട്ട് വയ്ക്കണ്ടേ? വേറെ ആൾക്കാർ പറയുന്നത് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ സ്വയം വായിച്ചിട്ട് സ്വയം വായിക്കുന്നത് കേൾക്കുക.
ഈ ദൈവവചനത്തോട് അധികമൊന്നും താല്പര്യമില്ലാതെയാണ് ഈ മഠത്തിൽ ചേരാൻ വന്നത്. അത് ഒരു റിലീജിയസ് ലൈഫിന്റെ ഭാഗമാണ്. നമ്മൾ യാമപ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കുന്നു, മെഡിറ്റേഷന്റെ സമയം, ആ സമയം മാത്രം തൊടുന്ന ഒരു ബൈബിൾ പ്രാർത്ഥനാ പുസ്തകമായിട്ടാണ് കരുതിയത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇത് എപ്പോഴും പിടിച്ച് നടക്കുന്നുള്ള അത് അത്രയും അത് മാറി എന്നുള്ള ഒരു അത്ഭുതം തന്നെയാണ് എനിക്ക് ഇനി പുറകോട്ട് നോക്കുമ്പോൾ. ഈ ദൈവവചനം എപ്പോഴും കൂടെ ഉണ്ടാകണം. വായിച്ചില്ലെങ്കിലും ഇത് എപ്പോഴും അയ്യോ എവിടെയാ ബൈബിൾ, എവിടെയാ എൻ്റെ ബൈബിൾ, എവിടെയാ കാണില്ല.
ദൈവവചനം നിനക്ക് സമീപസ്ഥമാണ്, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ
അധരത്തിലും
അധരത്തിലും ഹൃദയത്തിലും.
അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അപ്പൊ ആദ്യം പരിസരത്തുണ്ടാവണം, പിന്നെ കയ്യില്, പിന്നെ അധരത്തില് ഹൃദയത്തിലൊക്കെ.
ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുന്ന സമയത്തായാലും പ്ലേറ്റ് എടുത്തെങ്കിലും ബൈബിളില്ലേ ബൈബിളില്ലേ, എല്ലാവരുടെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരിക്കും. അടുത്ത് ബൈബിൾ
ഏത് സമയത്താ
ഏത് സമയത്താ മതർ അറിയില്ല.
എടുക്കേണ്ടി വരിക എന്നറിയില്ലേ?
അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രചോദനം ആരൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദൈവവചനം പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് അതെടുത്ത് അപ്പോൾ അടുത്ത് തന്നെ എല്ലാവരുടെ കയ്യിലും ബൈബിൾ ഉണ്ടായിരിക്കും. അത് ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വളരെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ആദ്യത്തെ ദിവസം ഇവിടെ വന്നത് എൻ്റെ മനസ്സിലുണ്ട്. എങ്ങനെയാണ് എനിക്ക് ദൈവജനത്തോട് ഒരു ആകർഷണം തോന്നിയത്? അത് മദർ ക്ലാസ്സിലൂടെയാണ്. മദർ CCC Bible എടുത്തിട്ടാണ് ക്ലാസ് എടുക്കാറ്. അപ്പോൾ അന്നത്തെ ദിവസം ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്, ഈ ഏദൻ തോട്ടത്തിൽ എത്ര വൃക്ഷമുണ്ട്, in the middle of the garden എത്ര വൃക്ഷം ഉണ്ടായിരുന്നു, നടുവിൽ എത്ര വൃക്ഷമുണ്ടായിരുന്നു, how many trees?
നടുവില്
അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ആ ഒരു ട്രീ അല്ലേ, ആ ട്രീ അല്ലേ എടുത്ത് കഴിച്ചത്, നന്മയും തിന്മയും. പിന്നെയാണ് ദൈവവചനം എടുത്ത് നോക്കിയപ്പോൾ രണ്ട് ട്രീ ഉണ്ടായിരുന്നു, ട്രീ ഓഫ് ലൈഫ് ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് തന്നെ നന്മയും തിന്മയും അറിയാം. അപ്പോൾ അതെനിക്ക് വളരെ ഒരു എനിക്ക് ഇത്രയും നാൾ ഞാൻ ഒരു കെട്ടുകഥയായി, ഞാൻ ഒരു നോർമലായി എനിക്ക് അറിയാവുന്ന ഒരു ഭാഗമാണെന്ന് വിചാരിച്ച് അത്രയും സിമ്പിളായിട്ട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം തരാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് പിന്നെ മദർ ഇങ്ങനെ ആസ് ക്ലാസ്സസ് ഇങ്ങനെ പ്രോഗ്രസ്സിങ് അത് കണക്ഷൻ വന്നു. കണക്ഷൻ ഇപ്പോൾ പഴയ നിയമത്തിൽ ജീവന്റെ വൃക്ഷത്തിനെ പറ്റി പറയുന്നു, പുതിയ നിയമത്തിൽ ഈശോ ആണ് ആ കുരിശിൽ കിടന്ന ആ വൃക്ഷത്തിൽ ഈശോ ആണ് ആ ജീവന്റെ ആ ഫലം.
ഫലമായി.
പിന്നെയാണ് നമ്മൾ ആ വെളിപാടിന്റെ പുസ്തകത്തിൽ കാണുന്നത്. വെളിപാടിന്റെ പുസ്തകത്തിൽ വിജയം വരിച്ചവർക്ക് ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ആ ഫലം തരും. അപ്പോൾ that whole connection of the Bible, ആ ഉൽപ്പത്തി മുതൽ ന്യൂ ടെസ്റ്റ്മെന്റും റെവലേഷൻ എല്ലാം ഒരു കണക്ഷനായിട്ട് പഴയ പഴയ സമയത്ത് എഴുതിയതായിരിക്കും, എന്നാൽ പോലും ഒരു നല്ല പരിശുദ്ധാത്മാവാണ് അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് രണ്ടും എല്ലാം ഒരു ചെയിനായിട്ട് ഒരേ ലിങ്കായിട്ട് മാറ്റണം, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടില്ല. അത് വളരെ ഒരു എന്നെ ടച്ച് ചെയ്ത ഒരു സംഭവമായിരുന്നു.
ദൈവവചനം പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴും അത് എപ്പോൾ വേണമെങ്കിലും അത് ഫ്രഷ് ഉണ്ട്,
സമീപ സോ ഇപ്പൊ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഫ്രഷ്
ഫ്രഷ് ഫുഡ്.
ഓ, ഇത് കുറേ വർഷം മുമ്പ് എഴുതിയതല്ലേ, കുറേ വർഷം മുമ്പ് ഉണ്ടാക്കി വെച്ച ഭക്ഷണമല്ലേ, നല്ല ഫ്രഷ് ഫുഡാണ്. Each time when you fresh food, not stale food.
അപ്പോ എല്ലാ ദിവസവും ഇങ്ങനെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോകുമ്പോൾ അത് ആ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന്, കുരിശാകുന്ന വൃക്ഷത്തിൽ നിന്ന് നമ്മൾ ആ ഫലം കഴിക്കുക, ഈശോയെ സ്വീകരിക്കുക. അപ്പം നമ്മുടെ ഉള്ളിലെ ജീവൻ വന്നുകൊണ്ടിരിക്കുക. Soul is getting more into coming into life. So അത് വളരെ ഒരു ഭാഗമായി മാറി. അത് പറഞ്ഞപ്പോൾ അത് വളരെ സ്പർശിച്ചായിരുന്നു എന്നെ. അപ്പോൾ അതോടെയാണ് എനിക്ക് കൂടുതൽ ഇങ്ങനെ ലിങ്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. അത് ഒരു ഇത് വെച്ച് എൻ്റെ ഇൻട്രസ്റ്റ് വെച്ച് തുടങ്ങിയതാണ്. അപ്പം
കുക്കിംഗ് ഇൻട്രസ്റ്റിംഗ് അല്ലേ?
കുക്കിംഗ് ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഈ പഴയ നിയമവും പുതിയ നിയമത്തിന്റെ എന്തെങ്കിലും ഒരു ബൈബിൾ കൊട്ടേഷൻ ഇങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ 1 Peter 2:24
already connected ആണ്, നമ്മളത് കണ്ടുപിടിച്ചാൽ മതി.
കണക്റ്റഡ് ആണ്, കണ്ടുപിടിക്കാൻ. യെസ്. അപ്പോൾ 1 Peter 2:24 എഴുതിയിട്ടുണ്ട്, by his wounds we are healed. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ ഐസായ 53:5,
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
പലപ്പോഴും ഇതൊക്കെ ഫുട് നോട്ടിലുണ്ടാവും. ഇപ്പോൾ ബൈബിൾ വായിക്കുമ്പോൾ മലയാളം ബൈബിളൊക്കെ ആണെങ്കിൽ അതിൻ്റെ അടിയിൽ ഏത് വേർഡ് ഓഫ് ഗോഡിൻ്റെ അതിൻ്റെ കണക്ഷൻ ഫുട് not നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും. പിന്നെ ബൈബിളിലെ ഓരോ ബുക്കിൻ്റെയും ഇൻട്രഡക്ഷൻ ഏത് കോണ്ടെക്സ്റ്റിലാണ്, അല്ലെങ്കിൽ CCC എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഡിഡാക്കിയ ബൈബിളിൽ CCC connected ആയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, കാത്തലിക് ചേർച്ചിൻ്റെ ടീച്ചിങ്സ് അതൊക്കെയുണ്ട്. അപ്പോൾ അതും കൂടി വെച്ചിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും. കാരണം നമ്മുടെ സോളിൽ ലൈറ്റ് കത്തും, സോളിൻ്റെ ഇൻറ്റലക്റ്റിൽ ലൈറ്റ് കത്തും, ഇൻസൈറ്റ്, ഉള്ളിലെ സൈറ്റുകൾ, ഉൾക്കാഴ്ചകൾ. നമ്മൾ പുറമെ പിക്നിക്കിനൊക്കെ പോകുമ്പോൾ ആ കാഴ്ച കണ്ട് ഈ കാഴ്ച കണ്ട് അതൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള നശ്വരമായിട്ടുള്ള കാഴ്ചകളാണ്. അത് ഗുണത്തേക്കാളധികം ദോഷം ചിലപ്പോൾ ചെയ്യും. ഇത് ഉൾക്കാഴ്ചകളാവുമ്പോൾ ഓ നിനക്ക് കാഴ്ച കാണല്ലേ വേണ്ടോ, ഉൾക്കാഴ്ച കാണ്, എപ്പോഴും പുറം കാഴ്ച കണ്ട് നടക്കാണ്. അതൊക്കെ സ്റ്റോപ്പാവുന്ന കാഴ്ചകൾ കണ്ടിട്ട് എന്താ കാര്യം?
അപ്പോൾ ഇത് മദറിന്റെ ക്ലാസ്സിന് ശേഷമാണ് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഒരു ഇതിലോ ദൈവവചനം അത് എവിടെയാ കണക്ട് ആവണേ, അത് ഓൾറെഡി കണക്റ്റഡ് ആണ്, ഇത് കണ്ടുപിടിക്കാൻ ഒരു ഡിസ്കവറി ഇങ്ങനെ ചെയ്യാനുള്ള ഒരു എക്സ്കവേഷൻ ചെയ്യാനുള്ള ഒരു ഭയങ്കര ഒരു ത്രില്ല് തോന്നി.
ഡിസ്കവറി ചാനലേ.
<laughs> ഇങ്ങനെ ഇങ്ങനെ ഡിഗ് ചെയ്യാൻ പറയില്ലേ.